പരിശുദ്ധ ഹജ്ജിന് മക്കയിലേക്ക് പുറപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ അവർക്ക് ഉപകാരപ്പെടണം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുട്ടുവേദന കാരണം പ്രയാസപ്പെടുന്ന ആളുകളെക്കുറിച്ചും അത് വീട്ടിലിരുന്ന് മാറ്റാവുന്ന കാര്യത്തെക്കുറിച്ചും അപ്രകാരം വയസ്സായ ഒരു സഹോദരന് ഒരു വല്യുപ്പാക്ക് ഹജ്ജിന് പോകാൻ കഴിഞ്ഞതും അതിലൂടെ അവരുടെ അനുഭവവും വെച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു അതുകൊണ്ട് തന്നെ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് കാരണം ഇനി ഒരു മൂന്ന് മാസമാണ് സമയം മൂന്ന് മാസം ഇല്ല റമള പകുതിയായില്ലേ അപ്പൊ സ്വാഭാവികമായിട്ടും കുറഞ്ഞ സമയമുള്ളത് പലരും എന്താ പറഞ്ഞാൽ വയസ്സായ ആളുകളായിരിക്കും ജീവിതത്തിലെ ഒരു വലിയ അഭിലാഷായിരിക്കും ഇത് കഴിഞ്ഞിട്ട് അങ്ങ് കണ്ണടഞ്ഞാൽ മതി എന്ന് കരുതി തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ദൈവത്തിനോടുള്ള ഒരു ബാധ്യത തീർക്കാൻ ഉദ്ദേശിക്കുന്ന പലരും മുട്ടുവേദനയായിട്ട് അസുഖങ്ങളായിട്ട് മൂത്രവാർച്ചയായിട്ട് പ്രമേഹമായിട്ട് അസുഖമായിട്ട് നീച്ച് നിൽക്കാൻ കഴിയാതെ ആയിട്ടൊക്കെ കഷ്ടപ്പെടുന്നുണ്ട് ഇനി എങ്ങനെ ചെയ്യുക എങ്ങനെ അത് നേരെ കഴിയുക എന്നൊക്കെ നോക്കിയ ആളുകൾക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാല് ഉള്ള ആരോഗ്യം പെർഫെക്റ്റ് ആയിട്ട് നിലനിർത്താനും പോയി വന്ന ബാക്കിയുള്ള ജീവിതത്തിൽ പ്രയാസമില്ലാതെ പോകാനുള്ള കാര്യങ്ങളാണ് പറയുന്നത് പരിശുദ്ധ ഹജ്ജിന് മക്കയിലേക്ക് പുറപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ പഠിച്ചിട്ടുള്ള അറിവുകൾ അവർക്ക് ഉപകാരപ്പെടണം എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുട്ടുവേദന കാരണം പ്രയാസപ്പെടുന്ന ആളുകളെക്കുറിച്ചും അത് വീട്ടിലിരുന്ന് മാറ്റാവുന്ന കാര്യത്തെക്കുറിച്ചും അപ്രകാരം വയസ്സായ ഒരു സഹോദരന് ഒരു വല്യുപ്പാക്ക് ഹജ്ജിന് പോകാൻ കഴിഞ്ഞതും അതിലൂടെ അവരുടെ അനുഭവവും വെച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു അതുകൊണ്ട് തന്നെ ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് കാരണം ഇനി ഒരു മൂന്ന് മാസമാണ് സമയം മൂന്ന് മാസം ഇല്ല റമള പകുതി അപ്പോൾ സ്വാഭാവികമായിട്ടും കുറഞ്ഞ സമയമുള്ളത് പലരും എന്താ പറഞ്ഞാൽ വയസ്സായ ആളുകളായിരിക്കും ജീവിതത്തിലെ ഒരു വലിയ അഭിലാഷായിരിക്കും ഇത് കഴിഞ്ഞിട്ട് അങ്ങ് കണ്ണടഞ്ഞാൽ മതി എന്ന് കരുതി തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ദൈവത്തിനോടുള്ള ഒരു ബാധ്യത തീർക്കാൻ ഉദ്ദേശിക്കുന്ന പലരും മുട്ടുവേദനയായിട്ട് അസുഖങ്ങളായിട്ട് മൂത്രവാർച്ചയായിട്ട് പ്രമേഹമായിട്ട് അസുഖമായിട്ട് നീച്ച് നിൽക്കാൻ കഴിയാതെ ആയിട്ടൊക്കെ കഷ്ടപ്പെടുന്നുണ്ട് ഇനി എങ്ങനെ ചെയ്യുക എങ്ങനെ അത് നേരെ കഴിയുക എന്നൊക്കെ നോക്കിയ ആളുകൾക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഉള്ള ആരോഗ്യം പെർഫെക്റ്റ് ആയിട്ട് നിലനിർത്താനും പോയി വന്ന ബാക്കിയുള്ള ജീവിതത്തിൽ പ്രയാസമില്ലാതെ പോകാനുള്ള കാര്യങ്ങളാണ് പറയുന്നത് ഈ വീഡിയോ പറയുമ്പോൾ അതിന് പിന്നില് വേറൊരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ട് മറ്റൊന്നുമല്ല കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ഇങ്ങനെ ചെയ്തു മാറ്റി കൊടുത്തു അങ്ങനെ അവർക്ക് സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതിന് ശേഷം ഒരുപാട് പ്രതികരണങ്ങളാണ് കിട്ടിയത് ഒരുപാട് പേര് ഇപ്രാവശ്യം ഹജ്ജിന് പോകുന്നവരുണ്ടെന്നും അവർക്ക് ഈ ഒരു ചികിത്സ ചെയ്യണം എന്നുള്ളതായി എൻ്റെ ഇടയിൽ ഒരു സഹോദരൻ എന്നെ ഫോൺ ചെയ്തു എന്നിട്ട് പറഞ്ഞു ഡോക്ടറെ ഞാൻ ഈ പ്രയാസം നിങ്ങൾ ഈ വീട്ടിലിരുന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നല്ല മാറ്റം കിട്ടുന്നുണ്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് പൈസ തരാം ഇങ്ങനെ ഹജ്ജിന് പോകാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കും എൻ്റെ വകയായിട്ട് എനിക്ക് ഏതായാലും പോകാൻ പറ്റിയിട്ടില്ല അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന ഒരു വലിയ സന്തോഷമല്ലേ എന്ന് പറഞ്ഞു അപ്പം എനിക്ക് തോന്നി പഠിച്ചോൻ എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു അറിവുണ്ടായിട്ട് എനിക്ക് ഇങ്ങനെ ഒരാൾക്ക് മാറ്റി കൊടുക്കാൻ പറ്റിയിട്ട് മരുന്നും ആശുപത്രിയൊക്കെ ഉണ്ടായിട്ട് ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണം ഞാൻ ആളോട് പറഞ്ഞു നിങ്ങളിത് പറഞ്ഞ നല്ലൊരു കാര്യം കേട്ടോ ഞാൻ ഒരു കാര്യം ചെയ്യാം ഞാൻ ഇപ്രാവശ്യം അജ്ജന് പോകുന്നവർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം ആളുകൾക്ക് ഈ മുട്ടുവേദന ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള സംവിധാനം ഞാൻ ചെയ്തു തരാം അങ്ങനെ ഉണ്ടെങ്കിൽ അതിലേറെ വലിയൊരു സംതൃപ്തി വേറെ എന്താ ഉള്ളത് നമ്മളൊക്കെ ജീവിച്ചിരുന്നിട്ടോ ഡോക്ടറായി പഠിച്ചു എന്നുള്ളേല് നിങ്ങൾക്കൊക്കെ അജ്ജിനു പോകാൻ കഴിഞ്ഞു പറഞ്ഞാൽ ഞാൻ അതിൽ എൻ്റെ അപ്പുറവും ഒരു ചരിതാർത്ഥ്യം വേറെ അനുഭവിക്കുന്നില്ല എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാനും മതിയായി ആഗ്രഹിക്കുന്നുണ്ട് അതിനായി കഠിന പരിശ്രമം ചെയ്യുന്നുണ്ട് അവിടെ എത്താന് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക ഒരു കാര്യം പറയാനാണുള്ളത് അജ്ജിന് പോണ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വിളിക്ക് നിങ്ങളുടെ അസുഖം പരമാവധി പ്രത്യേകിച്ച് മുട്ടുവേദന കാരണം അവിടെ നടത്തം കൂടുതലായിരിക്കുമല്ലോ സയ്യ് തോഫ് ഇതൊക്കെ ആയിട്ട് നല്ലോണം നടത്തം വരും അപ്പം ആ ഒരു സംഗതി പിന്നെ ഒത്തിന് പള്ളിയിലേക്ക് പോവുകയാണെങ്കിൽ റൂമൊക്കെ ദൂരെ ആണെങ്കിൽ ഒക്കെ കുറെ നടത്തം വരുമല്ലോ അപ്പം അങ്ങനെയുള്ള കേസിൽ നിങ്ങൾക്ക് നടത്തം പ്രയാസമുള്ള തേയ്മാനോ മുട്ടുവേദനയും എല്ല് തേയ്മാനമൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് രോഗം മാറ്റി എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പഠിച്ചിട്ട് കുറേ ആൾക്ക് മാറ്റി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അത് നിങ്ങൾക്കും തരാൻ ചള്ള മാറും അവരിതിലാണ് തരുന്നത് അപ്പോൾ അതുകൊണ്ട് അത് ഫ്രീ ആയി തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിന് ഒരു പൈസക്ക് വേണ്ടിയിട്ടും അതിനൊന്നുമല്ല ഞാൻ അതിന് ഷംലീന ഡോക്ടറിൽ ഇന്ന് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് എന്താ പറഞ്ഞാലും മുന്നിൽ പേഷ്യൻ്റ് ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഫോൺ എടുക്കാൻ കഴിയില്ല പലരും വിളിച്ച് സന്തോഷം പറയും പ്രയാസം പറയും അവരുടെ പ്രയാസം ഒന്ന് കേൾക്കുമെന്ന് ചോദിക്കും അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്നാൽ നമ്മളെടുത്ത് പത്തും ഇരുപതും ഇരുപത്തഞ്ചും ദിവസം മുൻപ് ബുക്ക് ചെയ്ത ആളുകൾ ഇരിക്കുകയായിരിക്കും അവർ ടോക്കൺ എടുത്ത് മണിക്കൂറുകൾ കാത്തിരുന്നിട്ടാണ് ഇവിടെ വരുന്നത് സ്വാഭാവികമായിട്ടൊത്തിരി ആളുകൾ അവസാന പ്രതീക്ഷ എന്നുള്ള നിലക്ക് വന്നിരിക്കുമ്പോൾ ഞാൻ ഈ ഫോൺ എടുക്കുന്നത് ശരിയല്ലല്ലോ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഉള്ളതുകൊണ്ട് അപ്പോൾ അതുകൊണ്ടുതന്നെ എൻ്റെ ഒഫീഷ്യൽ നമ്പർ മുഴുവൻ ഡോക്ടർ ഷമലീനയാണ് കൈകാര്യം ചെയ്യാറുള്ളത് അപ്പോൾ ഡോക്ടർ ഞാൻ എന്തു ചെയ്തു പറഞ്ഞു പ്രാവശ്യം നമുക്ക് ഹജ്ജിന് പോകുന്നവരെ അവർക്ക് ആ ഒരു ഈ നമ്പറിൽ വെച്ചിട്ട് ഇതിൽ അവർ വിളിക്കുന്നത് മുഴുവൻ എടുക്കും അല്ലെങ്കിൽ അവർ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒരു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിലെങ്കിലും മറുപടി കൊടുക്കും അങ്ങനെ ഞങ്ങൾ എന്താ ചെയ്യാൻ കരുതുന്നതാണ് ഞങ്ങൾക്ക് മുട്ടുവേദന അതുപോലെ തന്നെ കഫസംബന്ധമായ പ്രശ്നങ്ങൾ വാദ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ കുറേ രോഗങ്ങൾ ആ വയസ്സായ ആളുകൾക്ക് ഉണ്ടാവുക അവർക്കാണ് ഹജ്ജിന് പോകുമ്പോൾ എന്താ ചെയ്യുക എന്നുള്ള പ്രയാസം ഉണ്ടാവുക അപ്പോൾ അതിനുള്ള പരിഹാരവും പറഞ്ഞുതരാം ഇനി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയാസം ഉണ്ട് അവർക്കിടെ കുറച്ച് വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ മരുന്ന് കുടിക്കുക അതിനുള്ള മരുന്നുകൾ ഞങ്ങൾ തരാം ഫ്രീ ആയിട്ട് തരാം അത് ഫോണിൽ ഞങ്ങൾ ബന്ധപ്പെടുക ഡോക്ടർ പരിശോധിക്കും ഡോക്ടർ കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നിട്ട് ഞാൻ എന്ത് ചെയ്തുതരാം ഞാൻ നോക്കിയിട്ട് മരുന്ന് എഴുതിയിട്ട് കിട്ടാനുള്ള ആക്കാം നിങ്ങൾ വന്നിട്ട് അത് കളക്ട് ചെയ്താൽ മതി ആരെങ്കിലും വിട്ടാൽ മതി നിങ്ങൾ വരേണ്ടതില്ല ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് നോക്കി ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും അത് നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക പരമാവധി എന്ത് അറിയോ ഇത് നിങ്ങൾ അറിയുന്ന ആളുകൾക്ക് എത്തിക്കുക കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് പൈസ ഉണ്ടാവും പക്ഷേ ആരോഗ്യം കൊണ്ട് കഴിയാത്തതിൻ്റെ പേരിൽ ഇത് മാറ്റി വെച്ചേക്കും പലരും നറുക്കെടുപ്പിന് കൊടുത്തിട്ടുണ്ടാവും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എഴുതിയിട്ട് കിട്ടും ചെയ്തിരിക്കും ഇനി എങ്ങനെ പോവുക എഴുതിയിട്ടുണ്ടാവും അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇന്നലാവണ കാര്യം ചെയ്യാന്ന് എഴുതീട്ടാണ് ഞാൻ കുറച്ച് ഹജ്ജിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ആരോഗ്യ കാര്യങ്ങൾ പറഞ്ഞുതരാം ഒന്നാമത്തത് നിങ്ങൾ പോകുമ്പോൾ കരുതിയിരിക്കേണ്ട മരുന്നുകളൊക്കെ ശരിക്ക് നിങ്ങൾ മുൻകൂട്ടി കരുതി വെക്കുക എന്ന് മാത്രമല്ല അതിൻ്റെ ലെറ്ററും ബില്ലും വാങ്ങി വെക്കുക പ്രിസ്ക്രിപ്ഷൻ അല്ല പ്രിസ്ക്രി വയസ്സായ ആൾക്കാർക്ക് മനസ്സിലാവാനായിട്ടോ പറയണേ പ്രിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡോക്ടറെ എഴുത്താണ് അത് മെഡിക്കൽ ഷോപ്പായിരിക്കേ വായിക്കാൻ കിട്ടുള്ളൂ കസ്റ്റംസേർ സമ്മതിക്കൂല അപ്പോൾ അതിൻ്റെ ബില്ലും ഡോക്ടറെ സർട്ടിഫിക്കറ്റും നിങ്ങളെ കയ്യിൽ കരുതി വെക്കുക പിന്നെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ പലപ്പോഴും ഈ മരുന്ന് പ്രഷറിനും ഷുഗറിനൊക്കെ മരുന്നുള്ളത് നിങ്ങളെ ലഗേജിലിടും നിങ്ങൾ ഫ്ലൈറ്റിൽ പോകുമ്പോൾ നിങ്ങളെ കയ്യിൽ പിടിക്കാനുള്ള ഒരു ബാഗ് ഉണ്ടാവും സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവാനാട്ടോ അതിൽ നിങ്ങൾ അത്യാവശ്യം ബീപ്പിൻ്റെയും പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും ഒക്കെ മരുന്ന് വെക്കുക പെട്ടെന്ന് തലമിന്നൽ തലമിന്നലുണ്ടാവുന്ന ആളാണെങ്കിൽ അതിനൊക്കെ വെക്കണ മരുന്ന് ആ ബാഗിൽ വെക്കുക കാരണം എന്താ അറിയുമോ ചിലപ്പോൾ നിങ്ങൾ അവിടെ എത്തുമ്പോൾ വിമാനം വൈകും അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള ബാഗും മറ്റേ ബാഗും രണ്ട് സ്ഥലത്തേക്കാലം അപ്പം നിങ്ങൾക്ക് മരുന്ന് വിൽക്കാൻ നേരമായ പണിയാവും രണ്ടാമത്തേത് ചിലപ്പോൾ വിമാന സമയത്ത് എത്തും പക്ഷേ ലഗേജ് മിസ്സാവും അങ്ങനെ ഉണ്ടെങ്കിലും കയ്യിലുള്ള ഈ സാധനം ഉണ്ടെങ്കിൽ അത്യാവശ്യ സാധനം അതിലുള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നം വരില്ല ഇനി മൂന്നാമത്തെ ഒരു സാധനം കൂടെ ഉണ്ട് നമ്മൾ കയ്യിൽ കരുതുന്ന മരുന്നിൽ നിങ്ങൾ എയർപോർട്ടിലോ മറ്റോ പോകുമ്പോൾ ആളെ മരുന്നാണ് ഇതും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചാൽ നിങ്ങളൊപ്പമുള്ളവരോട് ചോദിച്ച് ഉറപ്പ് വരുത്തി ലെറ്ററും ബില്ലും ഒക്കെ വാങ്ങി മാത്രം പോവുക ചിലപ്പോൾ എയർപോർട്ടിൽ നിന്നൊക്കെ ഇതൊന്നും കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ഇതാക്കി എന്നാരെങ്കിലും കരഞ്ഞ് പറഞ്ഞാലൊന്നും എന്ത് ചെയ്യരുത് അത് വാങ്ങരുത് ഇപ്പോൾ ക്ലാസ്സുകളിലൊക്കെ ഇത് കൊടുത്തുകൊണ്ട് കുറേ ആളുകൾക്ക് ഇതറിയാം പക്ഷെ എന്നാലും ആദ്യമായിട്ട് പലരും എന്താ പറഞ്ഞാൽ സംസ്ഥാനം വിട്ടുതന്നെ ആദ്യമായിട്ടേക്കാണ് യാത്ര ചെയ്യണത് അങ്ങനത്തെ പോലായിരിക്കും പലപ്പോഴും ഹജ്ജിന് ഒരു ഇതിൽ പോരുന്നത് അപ്പോൾ പലരും എന്ത് ചെയ്യും മയക്കുമരുന്ന് അടക്കമുള്ള സാധനങ്ങൾ അതിൽ തന്ന് കുടുങ്ങി അങ്ങളാ കുടുങ്ങുക അപ്പോൾ പിന്നെ സൗദിയിലൊക്കെ നിയമം തലവെട്ടലാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും പെടുകയാണെങ്കിൽ ഇങ്ങളാ പെടുക അപ്പം നിങ്ങളൊരു അല്ലേ ആ പോണ ആളെ മരുന്ന് ഓനെ കൊണ്ടുപോകാൻ മറന്നോ അത് പിടിക്കുമോ എന്ന് വെച്ച് തന്നാൽ ഒരു കാരണവശാലും വാങ്ങരുത് നിങ്ങൾ നിങ്ങളൊപ്പമുള്ളവരോട് നിങ്ങൾ ഓലെയൊക്കെ കൊടുത്തോളി എന്ന് പറഞ്ഞു ഓല് ചോദിച്ചിട്ട് ചെയ്യുക വയസ്സായ ഉമ്മിപ്പിയും ആ ഒരു സെൻറ്റിമെൻസിൽ വിഴരുത് പിന്നെ ആരെങ്കിലും മരുന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നിങ്ങളെ ഗ്രൂപ്പ് ലീഡറോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ചെയ്യാൻ പിന്നെ നിങ്ങളെ മരുന്ന് കിട്ടുമ്പോൾ തന്നെ ഡോക്ടറോട് പറയും കുറച്ച് കൂടുതൽ ദിവസത്തിന് വേണം ഹജ്ജിന് പോവുകയാണ് പറഞ്ഞിട്ട് നീട്ടി എഴുതിക്കുക ഇപ്പം ചിലപ്പോൾ ഡോക്ടർ പറയുമ്പോൾ ഷുഗർ ചെക്ക് ചെയ്യണം അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ബി പി ചെക്ക് ചെയ്യണതും ഷുഗർ ചെക്ക് ചെയ്യുന്നതുമായിട്ടുള്ള സംഗതികൾ എന്തു ചെയ്യുക കയ്യിൽ വെക്കുക പിന്നെ ചെയ്യേണ്ടത് അവിടെ ഉണ്ടാകുമ്പോൾ രണ്ട് തരത്തിലുള്ള കാലാവസ്ഥ ഉണ്ടാവുക അത് ചൂട് രാജ്യമാണ് പക്ഷെ പലപ്പോഴും അവിടെ ഉള്ള ആളുകൾക്ക് തണുപ്പ് തട്ടിയിട്ട് ആ പ്രശ്നം വരും എന്താ അറിയാം അറവിൻ്റെ ഉള്ളിലും മദീനത്തെ പള്ളിയിലും റൂമിലും ലോഞ്ചിലും എയർപോർട്ടിലും ഒക്കെ എ സി ആയിക്കാരും അപ്പോൾ ആ തണുപ്പ് തട്ടിയിട്ട് അങ്ങക്ക് അവിടെ പ്രശ്നം ഉണ്ടാവുക അപ്പോൾ അതുകൊണ്ട് തന്നെ എ സി തീരെ തട്ടാത്ത ഒരാൾ എ സിക്ക് വരുമ്പോഴുള്ള പ്രയാസം ഉണ്ടാവും അപ്പോൾ അതിന് പറയാനുള്ളത് എന്താ പറഞ്ഞാൽ നല്ല വൃത്തിയുള്ള ടൈലേക്കാലും അപ്പം റൂമിലൊക്കെ ചെരുപ്പ് ഇടാതെ നടത്തരുത് തണുപ്പ് തട്ടിയിട്ട് പിന്നെ രോഗങ്ങൾ നിങ്ങൾക്ക് വരും അത് ശ്രദ്ധിക്കുക രണ്ടാമത് എന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ റൂമിലൊക്കെ ചുടുവെള്ളം ഉണ്ടാവും ഉപയോഗിച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറേ തണുപ്പ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും സുബയ്ക്കൊക്കെ ഉള്ളുടുക്കുന്ന സമയത്ത് തണുപ്പാണെങ്കിൽ ഉള്ളുടുത്ത് നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം പോവുക പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ചെയ്യേണ്ട ഒരു സംഗതി വെള്ളം തണുത്തതും കിട്ടും സാധയും കിട്ടും പക്ഷെ നിങ്ങൾ ആ വെള്ളം എടുക്കുന്ന കൂളറിൽ അമർത്തിയാൽ ചിലപ്പോൾ എന്താ ഉണ്ടാവുക തണുത്തതേ കിട്ടുള്ളൂ അപ്പം അവരോട് പറഞ്ഞാൽ മതി പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് അത് ഈ തണുത്ത വെള്ളം മാത്രമാണ് കിട്ടുക എന്ന് എഴുതിയിട്ട് അത് മാത്രം കുടിച്ച് രോഗങ്ങൾ ഉണ്ടാക്കിയിട്ട് വരും പിന്നെ പെട്ടെന്നതിൽ വരുന്നതിനുള്ള ഒരു എമർജൻസി കിറ്റ് കയ്യിൽ വെക്കുക പനി തലവേദന ചുമ ജലദോഷം വയറിളക്കം ഇങ്ങനെ പിന്നെ നല്ലോണം വെള്ളം കുടിക്കുക പിള്ളേർ പെണ്ണങ്ങളൊക്കെ കാട്ടുന്ന ഒരു പരിപാടി എന്താ അറിയാം വെള്ളം കുടിക്കാതിരിക്കും കാരണം ഈ മൂത്രം ഇരിക്കേണ്ട എഴുതിയിട്ട് പ്രത്യേകിച്ച് അസറിന് പോയിട്ട് ഈശാനിസ്കാരം കഴിഞ്ഞ് രൂപ രൂപമാകുമ്പോൾ എന്ത് ചെയ്യും നല്ലോണം വെള്ളം കുടിച്ചു വയ്ക്കും ഒരൊറ്റ ഉലൂൽ ഇതാക്കാലോ എന്ന് എഴുതിയിട്ട് അങ്ങനെയൊന്നും ചെയ്യരുത് നന്നായിട്ട് വെള്ളം കുടിക്കുക അതിനൊക്കെയുള്ള സംവിധാനവും സൗകര്യവും അവിടെ ഉണ്ട് ഇല്ലെങ്കിൽ അത് മൂത്രക്കടച്ചിലാവും മൂത്രക്കടച്ചിൽ കൂടിയിട്ട് പനിയാവും വയറുവേദന ഉണ്ടാകും കിഡ്നി ഒക്കെ ഉള്ളവന് അത് പ്രയാസം ഉണ്ടാവാൻ അത് മതി അത് ശ്രദ്ധിക്കുക പിന്നെ അതുപോലെ തന്നെ സ്ത്രീകൾ ആർത്തവ സംബന്ധമായിട്ടുള്ള മരുന്നുകൾ എടുക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യാറിയോ ഞാനിപ്പം ഒന്ന് ഷബലിന ഡോക്ടറെ കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ കാര്യം അത് തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കിന്ന് എന്താണ് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിക്കാലോ എന്നുള്ളത് അപ്പോൾ അതുപോലെ തന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ലേഡീസൊക്കെ പോവുകയാണെങ്കിൽ ഡോക്ടറെ ഒന്ന് കണ്ട് അതിനനുസരിച്ചുള്ള ഹോ ടാബ്ലെറ്റ്സ് ഇഞ്ചക്ഷൻ ഇതൊക്കെ ചെയ്യുക അത് ഗൈനക്കോളജിസ്റ്റിനെയാണ് കാണേണ്ടത് അവരെ നിങ്ങൾ കണിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെടുത്തുള്ള ഡോക്ടേഴ്സിനെയാണ് അത് കാണേണ്ടത് അത് കണ്ട് അത് ഷബലീന ഡോക്ടർ അല്ലാട്ടോ ചെയ്യുക അങ്ങനെയല്ല ഇതാക്കിയിട്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതിനുള്ള മരുന്നുകളും ആദ്യമേ സെറ്റ് ചെയ്ത് വെക്കുക അതല്ലാതെ അവസാന സമയത്തല്ല അത് ചെയ്യേണ്ടത് പിന്നെ ചെയ്യേണ്ട ഒരു സംഗതി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം സമയത്ത് കഴിക്കുക പലപ്പോഴും ഷുഗർ ബി പി പോലെയുള്ള രോഗങ്ങൾ കിട്ടുമ്പോൾ നന്നായിട്ട് കഴിക്കുക കാരണം എന്താ പറഞ്ഞാൽ ചിലപ്പോൾ യാത്രയൊക്കെ ആണെങ്കിൽ വണ്ടി വൈകാൻ ചാൻസ് ഉണ്ട് ബ്ലോക്കിൽ പെടാൻ സാധ്യത ഉണ്ട് അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയായില്ലേ അപ്പാണ് കഴിക്കുക അല്ലെങ്കിൽ അങ്ങനെ ആയില്ലേ എന്ന് കരുതിയിട്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാതിരിക്കരുത് കഴിക്കുമ്പോൾ നന്നായിട്ട് കഴിക്കുകയും ഷുഗർ പോലുള്ള രോഗങ്ങളുള്ളവർ കുറച്ച് ഭക്ഷണോ ലഘുവായിട്ടുള്ള ചോക്ലേറ്റോ അങ്ങനത്തെ സാധനങ്ങളോ കയ്യിൽ വെക്കുകയും ചെയ്യാം മുട്ടുവേദന ഉള്ളവർക്ക് ഞാൻ എന്ത് ചെയ്തുതരാം അത് നേരത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് ഓടാനും തവാഫ് ചെയ്യാനും നടക്കാനൊക്കെ ഇൻഷാല്ല പറ്റും ആ ഒരു മാനസിക ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവും അതിനുള്ള സംഗതി കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്തുതരാം നിങ്ങൾക്ക് പറഞ്ഞുതരാം ഒന്നാമത്തത് ഞാനൊരു മുരിങ്ങയുടെ എക്സർസൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുരിങ്ങ ഇല എടുക്കുക അതിലേക്ക് കല്ലുപ്പ് ഇടുക രണ്ട് ഗ്ലാസ് മുരിങ്ങയും ഒരു ഗ്ലാസ് കല്ലുപ്പും ഇടുക രണ്ട് ടേസ്റ്റ് മൂന്നാവാം അല്ലെങ്കിൽ അത് കുറച്ച് അങ്ങോട്ടും ഒക്കെ ആവാം എന്നിട്ട് നന്നായിട്ട് മൈലാഞ്ചി പോലെ അരച്ചിട്ട് നിങ്ങളുടെ കാലിൻ്റെ മുട്ടിലിടുക എന്നിട്ട് അത് ചെറുതായിട്ട് ചൂട് പിടിപ്പിക്കണമെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ വെക്കുക നീര് പോവും രണ്ടാമത്തത് നിങ്ങളുടെ കാലിൻ്റെ അടിഭാഗത്ത് ഒരു തവൽ പോലെ അല്ലെങ്കിൽ ഒരു മുണ്ട് ചുറ്റിയിട്ട് വെക്കുക എന്നിട്ട് കാല് നീട്ടി വെക്കുക എന്നിട്ട് കാലിൻ്റെ മുട്ടിൻ്റെ അടിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ മുണ്ട് ചുരുട്ടിയിട്ട് വെക്കുക എന്നിട്ട് അതിലേക്ക് അമർത്തുക നല്ല മാറ്റം കിട്ടും രാവിലെ പത്ത് വട്ടം വൈകുന്നേരം പത്ത് വട്ടം അങ്ങനെ ചെയ്യുക അതേപോലെ തന്നെ കാലിൽ നീട്ടി വെക്കുക എന്നിട്ടൊരു ഇടുക എന്നിട്ട് കാല് നീട്ടിയിട്ട് ആ തോർത്തുമുണ്ട് മുന്നിലേക്ക് ഇട്ടിട്ട് കാലിൻ്റെ അടി കൂടെ ഇട്ടിട്ട് വലിക്കുക എന്നിട്ട് നന്നായിട്ട് വലിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞരമ്പുകൾക്കൊക്കെ ആയാസം കിട്ടും നിങ്ങളെ തേയ്മാനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും പിന്നെ ചെയ്യേണ്ടത് ഒന്നെന്താണെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് കോണിമത്തെ ഒരു സ്റ്റെപ്പ് കയറുക ഇറങ്ങുക വീണ്ടും കയറുക ഇറങ്ങുക നിങ്ങൾക്ക് കാലിന് കഴിയുമെങ്കിൽ തീരെ കഴിയില്ലെങ്കിൽ അല്ല പറയുന്നത് ആ രൂപത്തിൽ ചെയ്യുക അതേപോലെ തന്നെ തള്ളവരലുമ്പോൾ നീണ്ടു നിന്നിട്ട് ഉയരത്തിലേക്ക് പൊന്തി നിൽക്കാൻ നോക്കുക പിന്നെ പരമാവധി തടി കുറയ്ക്കുക ഇപ്പോൾ മൂന്ന് മാസം കൊണ്ട് ഒറ്റയടിക്ക് തടി കുറച്ച് നിങ്ങൾ വേറെ രോഗിയാവരുത് എന്നാലും പഞ്ചസാരയും മരിഭക്ഷണവും കുറയ്ക്കുക കഞ്ഞി കുടിക്കുന്ന ആളാണെങ്കിൽ പരമാവധി അത് ഒഴിവാക്കുക ഗോതമ്പിലേക്ക് മാറുക ചാമയിലേക്ക് പോവുക അതേപോലെ തന്നെ ചിയാ സീഡൊക്കെ നല്ലതാണ് പിന്നെ വയറ് ഉറക്കുക എന്നുള്ളത് അവിടെ പോയാൽ സംഭവിക്കലുണ്ട് കാരണം പലപ്പോഴും ഇവിടെ തിന്നീണ ചക്കി മാങ്ങയൊന്നും കിട്ടൂല അല്ലെങ്കിൽ ഇലക്കറിയും കുമ്പളങ്ങക്കറിയും കിട്ടൂല അപ്പോൾ സ്വാഭാവികമായിട്ടും വയർ ഉറക്കാൻ സാധ്യത ഉണ്ട് അങ്ങനെയുള്ളവരവിടെ പറയുന്നത് രാത്രി കിടക്കുമ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക രാവിലെ എണീക്കുമ്പോഴും രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക പരമാവധി എന്തു ചെയ്യുക പച്ചക്കറികൾ കഴിക്കുക അവിടെ സലാഡുകളും ഇലക്കറികളും ഈ ബഗ്ദോനിയസ് പോലെയുള്ള കുറേ ഇലകൾ അവിടെ കിട്ടും ഭക്ഷണത്തിൽ അതൊക്കെ കഴിക്കുക പഴങ്ങൾ കഴിക്കുക പച്ചക്കറികൾ കഴിക്കുക അതൊക്കെ ഭക്ഷണത്തിൽ കിട്ടും പക്ഷെ അത് മാറ്റി വെക്കരുത് നമ്മൾ നമ്മളെന്ത് ചെയ്യും ആ ബിരിയാണീൻ്റെ ചോറ് അല്ലെങ്കിൽ അങ്ങനത്തെ കിട്ടുകയാണെങ്കിൽ അത് ആക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് നല്ലോണം ഭക്ഷണം കഴിക്കുക ഇനി ഇല്ലെങ്കിൽ അവിടെ അത്തിപ്പഴം കിട്ടും അത് ഒരു അഞ്ച് മൂന്ന് മുതൽ അഞ്ചെണ്ണം വരെ കഴിക്കാം ഇനി രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ ധാരാളം അതുപോലെ തന്നെ മുന്തിരി ഉണക്ക മുന്തിരി അത് രാത്രി വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക രാവിലെ അത് കഴിക്കുക ഒരു ആറ് മുതൽ പത്തെണ്ണം വരെ അങ്ങനെ കഴിക്കാം ഇനി അതൊന്നും കഴിയില്ലെങ്കിൽ സാധാ മൈസൂർ പഴം കിട്ടുകയാണെങ്കിൽ അത് നല്ലത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഏതാ പഴങ്ങൾ പച്ചക്കറികൾ കഴിക്കുക എന്ന് വെച്ചാൽ അത് കഴിക്കുക നല്ലോണം വെള്ളം കുടിക്കുക വയറ്റൊന്ന് പോവണമെങ്കിൽ നന്നായിട്ട് ഉറങ്ങണം അഞ്ച് മുതൽ ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക ഒപ്പം ചെയ്യേണ്ട ഒരു കാര്യം ആവശ്യമില്ലാത്ത ടെൻഷനൊന്നാദ്യത്തെ ചിന്തകളൊന്നും നിങ്ങൾ വീടുകൾ ഒരു നല്ല കാര്യത്തിൽ പറിച്ചുകൊണ്ട് അടുത്തു പോയിക്കാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടെൻഷനടിച്ചിട്ട് കുറേ ആൾക്കാർക്ക് വയറുശോധന പ്രശ്നവും മറ്റേതൊക്കെ ഉണ്ടാവും അതൊക്കെ അങ്ങ് വിട്ട് പഠിച്ചവനിലേക്ക് ചെല്ലുക നിങ്ങളെ മാനസികമായ ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എല്ലാ പിന്തുണയും എനിക്കറിയുന്ന അറിവുകളും പറഞ്ഞു തരാം ഇങ്ങനെ മുട്ടുവേദനയായിട്ട് കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ നമ്പർ ഇവിടെ കൊടുക്കുക ഡോക്ടർ ഷബലിനെ ആയിരിക്കും ഉണ്ടാവുക ഡോക്ടറെ ചെയ്യും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് നിങ്ങൾക്ക് മരുന്ന് അയച്ചതരുത് തികച്ചും നമ്മൾ അയച്ച് മരുന്ന് ഇവിടെ കിട്ടാനുള്ള സംവിധാനം തരും നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാൻ ആരെങ്കിലും വിട്ടാൽ മതി ഇത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത് ഞങ്ങൾ ഇൻഷാല്ല കരുതുന്നത് ആദ്യം ഒരു ഇരുന്നൂറ്റി എല്ലാവർക്കും കൊടുക്കണം എന്നെ കരുതണേ പക്ഷെ നമ്മളൊരു ഓഫർ ചെയ്തിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിലോ കുറച്ചും കൂടെ സമാധാനം പറയേണ്ടി വരല്ലേ അപ്പം ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് ആദ്യം ഒരു ഇരുന്നൂറ്റൻപത് പേർക്ക് കൊടുക്കാനുള്ള ഒരു ഫണ്ട് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് അതെന്തായാലും കൊടുക്കും അതിലേറെ കൊടുക്കണം എന്നാണ് കരുതണേ പക്ഷേ മനുഷ്യൻ്റെ കാര്യമല്ലേ അപ്പോൾ ചിലപ്പോൾ അന്ന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുക എന്നൊന്നും അറിയില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് ഇരുന്നൂറ്റൻപത് പേർക്ക് കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് അതിന്റെ മേലേ കൊടുക്കണം എന്നാണ് കരുതുന്നത് അത് അപ്പത്തെ അവസ്ഥ നോക്കിയിട്ട് പറയാ എന്താണെങ്കിലും നിങ്ങളെയൊക്കെ പ്രാർത്ഥനകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുക ഈ ഒരു നല്ല കാര്യത്തിന് പോകുന്നവരെ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് എല്ലാ പിന്തുണയും തരുന്നുണ്ട് പിന്നെ ഇത് പറയുമ്പോൾ പലരും ചോദിക്കും നീ ഡോക്ടറായിട്ട് ഹജ്ജ് ചെയ്യുന്നവർ മാത്രമാണോ അങ്ങനെയല്ല ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ പണ്ട് മുതലേ ചെയ്തു വെച്ച ഒരു സംഗതി ഉണ്ട് നിങ്ങൾ ഏത് മതത്തിൻ്റെ ആളുകളാണെങ്കിലും നിങ്ങൾ പോകുന്ന തീർത്ഥയാത്രക്ക് പോവുകയാണെങ്കിൽ കയ്യിൽ കരുതാനുള്ള മരുന്ന് ഞങ്ങൾ തരും എന്നുള്ളത് പറയുന്നുണ്ട് ഇപ്പോൾ ഹജ്ജിൻ്റെ സീസൺ ആയതുകൊണ്ട് അത് പറഞ്ഞു എന്നുള്ളത് മാത്രം ഇനി ഇതിൻ്റെ ഒരു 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 സയൻറ്റിഫിക് ഭാഗം കൂടെ പറഞ്ഞുതരാം നമ്മൾ പലപ്പോഴും രോഗിയാവുന്നത് മനസ്സിൽ എന്താണ് പറയുക ദേഷ്യവും വാശിയും വെറുപ്പൊക്കെ വെച്ചിട്ടാണ് വീഡിയോ കാണുമ്പോന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ പറഞ്ഞത് എന്തിനാ ഈ ഇപ്പൊ ഇങ്ങനെ ഇതാക്കിയ എന്തിനാ അങ്ങനെ ഇതാക്കണൊക്കെ ഉണ്ടാവും അപ്പൊ എന്തായാലും മനുഷ്യനെ രോഗിയാക്കി അപ്പൊ എനിക്ക് തിരിച്ചും ഓൻ ആരായി ചോദിക്കാൻ ഞാൻ ഇത് ചെയ്യുമ്പോ ഓൻ അവിടെ ഇതാക്കിയാ പോലെ ഓനാ ഇത് പറയാൻ ഞാൻ ആരാ പോറിയോ എന്ന് ഞാനും കേൾതും നമ്മൾ രോഗിയാണ് ഈ ചിന്തയാണ് ആ ചിന്ത മാറ്റാനാണ് നമ്മൾ ഹജ്ജൊക്കെ ചെയ്യണത് ഇത് പത്രാസല്ല നമ്മൾ ഫക്കീറാണെന്ന ചിന്തയാണ് എന്നൊക്കെ ഉള്ള പാട്ടൊക്കെ ഉണ്ടല്ലോ സത്യത്തിൽ അതാണ് നമ്മൾ തിരിച്ചറിയാണ് നമ്മളൊന്നും നിങ്ങൾ ഏത് മതത്തിലാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ വരുന്നത് അപ്പൊ പ്രശ്നങ്ങൾ തീരാണ് അപ്പൊ അവിടെ രോഗങ്ങൾ ഇല്ലാതെ വേണം ഇന്ന് ഇവിടെ എന്താ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണം മരുന്നില്ലായിട്ടാ ഭക്ഷണം ഇല്ലായിട്ടാ അറിവില്ലായിട്ട ആശുപത്രിയില്ലായിട്ട് ഇതൊന്നും അല്ല മനുഷ്യന്മാര് തമ്മിൽ ഈ പ്രശ്നങ്ങൾ അപ്പൊ ഒരാൾ ഹജ്ജിന് പോകുമ്പോ എന്താ ചെയ്യണേ എല്ലാം പൊരുത്തപ്പെടിപ്പിക്കാണ് മനുഷ്യന്മാർ തമ്മിലൊക്കെ പ്രശ്നം തീർക്കുകയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ മാത്രല്ല അയാളെ കുടുംബത്തിലുള്ളവരൊക്കെ മാനസികമായിട്ട് ഹാപ്പി ആവുകയാണ് ഇവിടെ ഇല്ലാതിരിക്കുകയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ രോഗങ്ങളില്ലാതെ നല്ല രൂപത്തിൽ ഹജ്ജ് ചെയ്യാൻ കഴിയട്ടെ ഞങ്ങളൊക്കെ അവിടെ എത്തിപ്പെടാൻ പ്രാർത്ഥിക്കുക എല്ലാ ഹജ്ജിമാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രാർത്ഥനകൾ എല്ലാ കർമ്മങ്ങളും കൃത്യമായിട്ട് ചെയ്തു വരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു ഡോക്ടർ ഷംലീന ഡോക്ടർ ബാസിൽ ഡോക്ടർ ബാസിൽ സൗമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല